ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തക്കാളി ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. ഇപ്പം തന്നെ വീഡിയോനൊരു ലൈക്ക് കൂടെ ചെയ്തേക്കാം. അപ്പോൾ ഒട്ടും വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് പാനിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഏത് എണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 3-4 അല്ലി വെളുത്തുള്ളി നമുക്ക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒരു 5 സെക്കൻഡ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു ചെറിയ സവോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് വഴറ്റാം. അതിലേക്ക് തക്കാളി കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയും സവാളയൊക്കെ ചെറുതായി വാടി വരുമ്പോൾ നമുക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി തണുത്തതിന് ശേഷം ഒരു ജാറിലേക്കാക്കി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉണക്കമുളകും ഒന്ന് താളിക്കാം. അതിലേക്ക് നമുക്ക് അരപ്പ് കൂടെ ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നല്ല അടിപൊളി തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.